Hello guys, welcome back to my YouTube channel. Day 2 വ്ളോഗിൻ്റെ part 2 ആണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പം നമ്മൾ ബേക്കൽ ഫോർട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഓട്ടോ ഒന്നും പിടിച്ചിട്ടില്ല. നടന്ന് നടന്ന് നമ്മൾ എവിടെയോ എത്തി. അപ്പോൾ ബേക്കൽ ബീച്ച് പാർക്കിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അവർ പറഞ്ഞു ഇതിലെ കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, അപ്പോൾ ഇതുവഴി പോയാൽ റെയിൽവേ സ്റ്റേഷൻ എത്തുമെന്ന്. കാടെല്ലാം വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് റെയിൽവേ ട്രാക്ക് കണ്ട്. അപ്പോൾ മെയിനായിട്ട് വരേണ്ട വഴിയല്ലാത്തതുകൊണ്ട് തന്നെ നടന്ന് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ റെയിൽവേ ട്രാക്ക് കണ്ടപ്പോൾ ഇനി റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതാ അവിടെ ദൂരെ. അപ്പോൾ ഈ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ വേണം പോകാൻ. നമുക്ക് പേടിയുണ്ടായിരുന്നു ട്രെയിനെങ്ങാനും വന്നാലോ. അപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രെയിനിൻ്റെ ആപ്പ് നോക്കിയപ്പം ഇതിലെ ഒരു ട്രെയിനും പോവാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സേഫായിട്ട് ഇതിലെ നടന്നത്. അങ്ങനെ നമ്മൾ അവസാനം റെയിൽവേ സ്റ്റേഷനിലെത്തി. ബാക്കിയുള്ളവരെല്ലാം പിറകിൽ നടന്നു വരുന്നുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കുട പിടിക്കുന്നത്. അപ്പോൾ ആ സൈഡിൽ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബേക്കൽ ബീച്ച് പാർക്ക്. ഈ നേരെ കാണുന്നതിൻ്റെ റൈറ്റ് സൈഡ് കടലാണ്. അപ്പോൾ ആ കടലിൻ്റെ തിരയുടെ ഒച്ചയും അപ്പം ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, ചെറിയൊരു തണുപ്പ് ഫീലെല്ലാം കൊണ്ട് തന്നെ ഊട്ടി പോയൊരു ഫീലായിരുന്നു. നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷനായിരുന്നു, ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് കയറിയിട്ട് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. ഇന്ന് ഒരുപാട് നടന്നു കേട്ടോ ബേക്കൽ ഫോർട്ടിൽ, അതേപോലെ റെയിൽവേ സ്റ്റേഷനിലേക്കും കുറേ നടക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലോണം ടയേർഡായി, അതെല്ലാവരുടെ മുഖത്തും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി എന്നായിരുന്നു എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണ്. ട്രെയിൻ വരാൻ ഇനി അരമണിക്കൂറുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടി. ടിക്കറ്റ് വാങ്ങി വരുമ്പോഴത്തേക്ക് എല്ലാവരും ഉണ്ട്, എല്ലാവരുടെ ബാഗും തപ്പുന്നു. അപ്പം കാര്യം ചോദിച്ചപ്പോഴാണ് ശ്രാവണേൻ്റെ ഫോണ് കാണാനില്ല. ഒന്നാമത് എല്ലാവരും ടയേർഡായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഫോണും കൂടെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ദേഷ്യവും വന്നു, ടെൻഷനും ആയി. അപ്പം നമ്മൾ ഫോണ് വിളിച്ചപ്പോൾ ഫോണ് റിങ് ചെയ്യുന്നുണ്ട്. ട്രെയിൻ വരാൻ ആകെ അരമണിക്കൂറില്ല. അപ്പം അതിനിടയിൽ ബേക്കൽ ഫോർട്ട് പോയിട്ട് ഫോൺ തപ്പിയെടുക്കുക എന്നുള്ള കാര്യം ആലോചിക്കാൻ കൂടെ കഴിയില്ല. അപ്പം അത് അവിടെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, വീട്ടിലേക്ക് തിരിച്ചെങ്ങനെ പോവും? 5:30 ആകുമ്പോഴത്തേക്കും ബേക്കൽ ഫോർട്ട് ക്ലോസ് ആവും. സമയം ഏകദേശം 6 മണിയാവാനായി. അപ്പോൾ ഇനി പോയാൽ അവർ ഓപ്പൺ ആക്കി തരുമോ എന്നുള്ള ടെൻഷനും കൂടെ. അപ്പോൾ എല്ലാവരും പോകുന്നില്ല, രണ്ടുപേര് പോയി നോക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോ ഒന്നും ഈ ടെൻഷനിൽ എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ബേക്കൽ ഫോർട്ട് എത്തിയിട്ട് ഫോണ് തപ്പാലില്ല ഓടുന്ന ഓട്ടമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ശ്രാവണേൻ്റെ ഫോണാണ് കാണാണ്ടായത്. അങ്ങനെ എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് അവസാനം ഫോണ് കിട്ടി. അന്നേരമാണ് എല്ലാവർക്കും ആശ്വാസമായത്. ട്രെയിന് വരാൻ ആകെ ഒരു 5 മിനിറ്റുള്ള സമയത്താണ് അവർ തിരിച്ച് വന്നത്. ബേക്കൽ ഫോർട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ നമ്മൾ എൻട്രൻസിൻ്റെ അടുത്ത് കുറച്ച് സമയം ഇരുന്നിട്ടാണ് വന്നത്. അപ്പോൾ ആ സ്ഥലത്താണ് ഫോൺ വെച്ച് മറന്നു പോയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടി. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ നമ്മളെ തപ്പിയിട്ട് ഇന്ന് ട്രെയിനും കിട്ടൂല, വീട്ടിൽ പോക്കും ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ 2 ദിവസത്തെ ട്രിപ്പിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ അവസാനം ട്രെയിന് വന്നു. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളെ സ്റ്റേഷനിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് പൂർണിമേൻ്റെ വീട്ടിലാണ് സ്റ്റേ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഡേ 1 വ്ളോഗുണ്ട്, ഡേ 2 വ്ളോഗുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ വ്ളോഗാണ്. അപ്പം ഇത് രണ്ടും കാണാത്തവരുണ്ടെങ്കിൽ youtube ചാനലിൽ പോയിട്ടൊന്ന് കാണണേ. ഇപ്പം സമയം ഏകദേശം 7:15. രാത്രി ആയതുകൊണ്ട് തന്നെ ഓട്ടോയിൽ ട്രാവൽ ചെയ്യാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഫ്രഷായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പത്തരി ഉണ്ടായിരുന്നു. അപ്പം ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി, ഞാൻ റെഡിയായി. അപ്പം 2 ദിവസത്തെ അടിച്ച് പൊളിക്ക് ശേഷം ഇന്ന് എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം.
ശ്രാവണ കുറച്ച് പച്ചടി.
അത് പച്ചടിയല്ല, ചമ്മന്തിയാ.
ചട്നിയാ.
ചമ്മന്തിയാ.
ചട്നിയാ. പച്ചടിയാ, പച്ചടിയാ.
ചമ്മന്തിയാ.
പച്ചടി എന്ന് പറയലൊന്നുമില്ല അതിന്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പച്ചടി.
പച്ചടി മറ്റേതാ, നമ്മള്
കല്യാണത്തിന് കുമ്പളങ്ങി ഇട്ടിട്ടാക്ക് തൈര് ഒഴിച്ചിട്ടാക്കുന്ന പച്ചടി.
സദ്യക്ക്.
ആ, കഴിഞ്ഞല്ലേ?
പച്ചടി, ചട്നി, ചമ്മന്തി ഒരു കറിക്ക് വേണ്ടി അടി കഴിഞ്ഞ് അടി കഴിഞ്ഞ് ഏകദേശം ഒരു 15 മിനിറ്റോളം അതിന് വേണ്ടിയിട്ട് അടിയായിരുന്നു. എല്ലാവരും വേറെ വേറെ നാട്ടുകാരായതുകൊണ്ട് തന്നെ ഓരോരാൾ ഓരോ രീതിയിലായിരിക്കുമല്ലോ പറയുക. അപ്പം ഞാനിതിന് ചമ്മന്തി എന്നാണ് കേട്ടോ പറയാറ്, ചട്നി എന്നും പറയാറുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളക്കാരിയായിരുന്നു, പനിയാരം എന്നും ചിലർ പറയും. പിന്നെ രാഗി കൊണ്ടുണ്ടാക്കിയ ഒരു ഇഡലിയും സാദാ ഇഡലിയും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു.
വിട പറയുകയാ.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇവർ മൂന്നുപേരും ട്രെയിനിന് പോകേണ്ടതുകൊണ്ട് നമ്മളെ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു. പൂർണിമേൻ്റെ അച്ഛനാണ് റെയിൽവേ സ്റ്റേഷനിലും ഞങ്ങളെ ബസ് സ്റ്റാൻഡിലും കൊണ്ടുവിട്ടത്. അപ്പം ഞങ്ങൾ ബസ് കയറി ഇനി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. ഇനി ഫ്രണ്ട്സ് എല്ലാവരും കൂടി എപ്പോഴാണ് കാണുകയെന്നൊന്നും അറിയില്ല. എല്ലാവരും അടുത്തുള്ളവരല്ല, ദൂരെ ദൂരെ ഉള്ളവരായതുകൊണ്ട് തന്നെ ഇനി ഈ അടുത്തൊക്കെ കാണാൻ പറ്റുമോയെന്നും അറിയില്ല. അപ്പം ഞാൻ വീട്ടിലെത്തി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.